ഹലോ, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ടു കെ ജി വെയിറ്റ് വരുന്ന ഒരു ടു ടയർ കേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കേക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഫിനിഷിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ നമ്മൾ വൺ ആൻഡ് ഹാഫും ടോപ്പിൽ ഹാഫ് കെ ജിയും അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഫിനിഷിങ് ചെയ്ത് വെച്ചേക്കുന്ന ഈ രണ്ട് കേക്കിലോട്ടും നല്ലോണം സ്റ്റിക്ക് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട മെയിൻ സ്റ്റെപ്പ് ഈ ഒരു ടു ടയർ കേക്കിൽ. അതാണ് അവിടുത്തെ നമ്മുടെ റിസ്ക് ഒഴിവാക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റിക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ താഴത്തെ ടയറിൽ നാലെണ്ണം കൊടുക്കാം. ഇതൊരു ടു കെ ജി വെയിറ്റ് വരുന്ന കേക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വുഡൻ സ്റ്റിക്ക് കൊടുത്താൽ മതിയാവും. കുറച്ചും കൂടെ വെയിറ്റ് വരുമ്പോൾ ആകുമ്പോൾ കുറച്ചും കൂടെ രീതിയിലുള്ളൊരു റിസ്ക് ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ നാല് സ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. വുഡൻ സ്റ്റിക്ക് നാലെണ്ണം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ടോപ്പ് സൈഡിൽ ചെയ്യണത് ഒരു ഫൈവ് ഇഞ്ചിൻ്റെ ടിന്നിലെടുത്തേക്കുന്ന കേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സൈസ് തന്നെയാണല്ലോ നമുക്കിതിവിടെ കയറ്റി വെക്കേണ്ടത്. അപ്പോൾ ആ നമ്മൾ ചെയ്ത ആ ടിന്നില്ലേ, ഫൈവ് ഇഞ്ചിൻ്റെ ടിന്ന് ചെയ്തില്ലേ, ആ ടിന്നെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മീതെ ഒന്ന് വച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു പാട് കിട്ടും. ആ ഒരു ആ ഒരു പാടിലോട്ടാണ് നമ്മൾ ഈ കേക്ക് കയറ്റി വെക്കേണ്ടത്. അപ്പോൾ ആ കറക്റ്റ് ലൈനിൽ കൂടെ നമ്മൾ മാക്സിമം വയ്ക്കാൻ നോക്കുക. അങ്ങനെ വയ്ക്കുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ കേക്ക് മാറിപ്പോയി ചെരിഞ്ഞു പോയി എന്നുള്ളൊരു ടെൻഷൻ ഫ്രീ ആയിരിക്കും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആ നമ്മൾ ടോപ്പ് ചെയ്ത ആ ഫൈവ് ഇഞ്ചിൻ്റെ ടിൻ തന്നെ എടുത്തിട്ട് ആ കേക്കിൻ്റെ മീതെ ജസ്റ്റ് ഒന്ന് വച്ചു, കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് എന്നിട്ട് നമ്മൾ കേക്ക് എടുക്കുകയാണ് കേട്ടോ. കേക്ക് എടുക്കുന്നത് നമ്മുടെ പാലറ്റ് നൈഫ് താഴെ കൊടുക്കുക. പിന്നെ ആ ടോപ്പിൽ നമ്മൾ സെൻറ്ററിൽ കൂടെ കുത്താൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ഡബലില്ലേ, അതാണ് സെൻറ്ററിൽ കൂടെ കൊടുക്കുന്നത്. എന്നിട്ട് അത് ഈ ഒരു സെറ്റപ്പിൽ തന്നെ പിടിക്കുക. താഴെ നമ്മുടെ പാലറ്റ് നൈഫും ടോപ്പിൽ ആ ഒരു സ്റ്റിക്കും വരുന്ന രീതിയിൽ അതുമ്മ പിടിച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ പൊക്കി വയ്ക്കാൻ. ആ വയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന ഒരു റൗണ്ടിലോട്ട് മാക്സിമം എത്തിക്കാൻ നോക്കുക. അത് നമുക്ക് രണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ടെൻഷൻ നമുക്ക് പോകും. പിന്നെ ഇതുപോലെ നമ്മൾ പതുക്കെ പാലറ്റ് നൈഫ് ഒന്ന് വലിച്ചെടുക്കുക. പതുക്കെ, നമുക്ക് കിട്ടാണ്ടൊന്നുമില്ല, നമ്മൾ ഓവറായിട്ട് പ്രസ് ചെയ്യാണ്ടിരുന്നാൽ മതി, നമുക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ആ കിട്ട് കിട്ടിയതിന് ശേഷം നമ്മൾ ആ വച്ച സ്റ്റിക്ക് മാറ്റിയിട്ട് എത്രത്തോളം നമ്മുടെ കേക്കിന് ലെങ്ത് ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് ഏതെങ്കിലും ഒരു സ്റ്റിക്കോ അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെയാണെങ്കിലും ഒന്ന് വെച്ച് നോക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക. ഞാനിവിടെ ഒരു പെൻ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. എന്നിട്ടാണ് കറക്റ്റായിട്ട് ഇറക്കി കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അഥവാ വയ്ക്കുമ്പോൾ സൈഡിൽ എവിടെയെങ്കിലും ആ ടു ടയർ കേക്ക് വയ്ക്കണതിൻ്റെ ആ എഡ്ജിൽ എവിടെയെങ്കിലും ഒരു എന്തെങ്കിലും പോവുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ എന്തെങ്കിലും നമുക്ക് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതുപോലത്തെ ചെറിയ പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ നല്ല ക്രീം എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് ഓൾറെഡി കേക്കിൽ എന്തെങ്കിലും ഡെക്കറേഷൻ ചെയ്യാനുണ്ടാവുമല്ലോ. അപ്പോൾ അത് ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ എവിടെയാണോ കേക്കിന് എന്തെങ്കിലും സ്ക്രാച്ച് പോലെ വന്നിട്ടുണ്ടത് അവിടെ ആയിരിക്കണം നമ്മൾ ഡെക്കറേഷൻ വെച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ പാലറ്റ് നൈഫ് വെച്ചിട്ട് ടോപ്പിൽ ടയർ വെച്ചു. അപ്പോൾ അത് വെച്ചിട്ട് പാലറ്റ് നൈഫ് ജസ്റ്റ് എടുത്തപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ക്രീം പോകുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് തന്നെ നമ്മൾ മാക്സിമം ഈ ഫ്ലവർ ഫ്ലവർ ഡെക്കറേഷൻ വെച്ച് കൊടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടൈപ്പ് ഡെക്കറേഷൻ ആണെങ്കിലും ഇപ്പോൾ കുട്ടികളുടെ തീം കേക്ക് ആയിക്കോട്ടെ എന്താണെങ്കിലും എന്തെങ്കിലും വർക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തോട്ടായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ നമുക്ക് വന്നേക്കുന്ന മിസ്റ്റേക്ക് അവിടെ ഹൈഡായി പോയിക്കോളും. ഓക്കെ, പിന്നെ ഇനി അതും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആ എഡ്ജ് തീരെ ക്ലിയർ ആയിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ നോസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു എന്തെങ്കിലും റൗണ്ട് ചെയ്തിട്ട് ക്രീം വെച്ചിട്ട് കൊടുത്താലും മതിയാവും.
പിന്നെ നമുക്കിവിടെ ഒരു കസ്റ്റമൈസായിട്ട് വന്ന ഒരു ഓർഡർ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോൾഡൻ ഡസ്റ്റിൻ്റെ ഈ ഒരു ഇത് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവാപ്പറേറ്റും ഗോൾഡൻ ഡസ്റ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ലിക്വിഡ് ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തത്. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ആക്കി കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ കുറച്ച് ബീഡ്സും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു വെഡ്ഡിങ് കേക്കിൻ്റെ ഒരു ഓർഡർ ആയിരുന്നു. ടു കെ ജി കേക്കായിരുന്നു, ടു കെ ജി വാനിലായിരുന്നു. ടു കെ ജി ചെയ്യാൻ വളരെ ഈസിയാണ്. ഈ കാണുന്നത്ര സൈസൊന്നും ഇത് നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവില്ല. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കൈ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും. ആദ്യം തുടക്കക്കാർക്ക് പഠിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ടു കെ ജി പഠിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ടെൻഷൻ ഫ്രീ ആയിരിക്കും. വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റാനും ടയർ കേക്ക് വയ്ക്കാനൊക്കെ കുറച്ചും കൂടെ ഒരു ഫ്രീ ആയിരിക്കും. പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത് താഴെ സെവൻ ഇഞ്ചിൻ്റെ ടിന്നും ടോപ്പിൽ ഫൈവ് ഇഞ്ചിൻ്റെ ടിന്നുമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും ഇതുപോലത്തെ ട്യൂട്ടർ കേക്കിൻ്റെ വർക്കുകളൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.